താപവഴിയിൽ ഞാൻ അനുതാപ കണ്ണീരാ കഴുകേണമേ, കഴുകേണമേ, തിരുരക്തശക്തിയാൽ കഴുകേണമേ.
ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, വലിയ നോമ്പിന്റെ പതിനാറാമത്തെ ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്നേ ദിവസം നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങളാണ്. ഈ തിരുവചന ഭാഗത്തേക്ക് നോക്കുമ്പോൾ വളരെ പ്രത്യേകമായിട്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ കണ്ടുമുട്ടുകയാണ്. ഒന്നാമതായിട്ട് ഈശോനാഥൻ പറയുകയാണ്, നിങ്ങൾ നിയമജ്ഞരെ സൂക്ഷിച്ചു കൊള്ളുവിൻ. അവർ നീണ്ട മേലങ്കി ധരിച്ച് നടക്കുവാനും പൊതുസ്ഥലങ്ങളിൽ അഭിവാദനം സ്വീകരിക്കുവാനും സിനഗോഗുകളിൽ മുഖ്യസ്ഥാനങ്ങളും വിരുന്നുകളിൽ അഗ്രാസനങ്ങളും ലഭിക്കുവാനും അവർ ആഗ്രഹിക്കുന്നു. അവര് ഒരു പ്രഹസനമായിട്ട് അവരുടെ ജീവിതത്തെ കൊണ്ടു നടക്കുകയാണ്. അവരുടെ പ്രാർത്ഥനയും അവരുടെ പ്രയത്നങ്ങളും എന്നും അവര് അവരുടെ വ്യക്തിപരമായ ജീവിതത്തിലേക്ക് ഫലങ്ങൾ സ്വീകരിക്കുവാനായിട്ട് അവർ ഉപയോഗിക്കുകയാണ്. സ്വാർത്ഥതയാൽ നിറയപ്പെട്ട ഒരു പ്രാർത്ഥനയുടെ ശൈലിയെ ഈശോനാഥൻ കുറ്റപ്പെടുത്തുകയാണ്. വീണ്ടും നമ്മൾ കണ്ടുമുട്ടുകയാണ്, ഈശോനാഥൻ ഭണ്ഡാരത്തിന് എതിർവശം നിൽക്കുമ്പോൾ ധനികര് തങ്ങളുടെ സമ്പന്നതയിൽ നിന്ന് ഭണ്ഡാരത്തിൽ നിക്ഷേപിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ സമ്പന്നതയിൽ നിന്ന് നിക്ഷേപിക്കുവാനായിട്ട് നമുക്ക് വലിയ പ്രയാസങ്ങൾ ഇല്ല. ആയിരം രൂപ കയ്യിലുള്ളപ്പോൾ അഞ്ച് രൂപ നേർച്ചയിടുക എന്ന് പറയുന്നത് വലിയ വേദനാജനകമായ അവസ്ഥയല്ല. മറിച്ച് വിധവയുടെ കൊച്ചുകാശ് പോലെ തന്റെ ഉപജീവനത്തിന്റെ മുഴുവൻ വകയും ദേവാലയത്തിന്റെ ഭണ്ഡാരത്തിൽ ഇടുക എന്ന് പറയുന്നത് ദൈവത്തിൽ ആശ്രയിക്കുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. പ്രിയമുള്ളവരെ, ഒരു കൊച്ചു സംഭവം നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. വർഷങ്ങൾക്ക് മുൻപ് ഒരു ഇടവക ദേവാലയത്തിലെ വാർഷിക ധ്യാനത്തിന് ചെന്ന സമയത്ത് അവിടുത്തെ വികാരിയച്ഛൻ ഒരു വിധവയായ സ്ത്രീയെയും അവരുടെ മൂന്ന് മക്കളെയും പരിചയപ്പെടുത്തി.
അച്ഛൻ എന്നോട് ഇപ്രകാരമാണ് പറഞ്ഞത്, അച്ഛാ, ഈ സ്ത്രീയുടെ കാണിക്ക വിധവയുടെ കാണിക്ക പോലെയാണ്. അവിടെ ദേവാലയ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സ്ത്രീ ഒരു മാസം തനിക്ക് തയ്ച്ചു കിട്ടിയ, തയ്യൽ തുന്നൽ ജോലി ചെയ്യുന്ന വ്യക്തിയാണ്, തയ്ച്ചു കിട്ടിയ പണം മുഴുവൻ ദേവാലയ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് അച്ഛന്റെ കയ്യിൽ കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. അച്ഛൻ ആ വ്യക്തിയോട് പറഞ്ഞു, മോളെ, എനിക്ക് ഈ പൈസ മുഴുവൻ വേണ്ട. കാരണം വെച്ചാൽ എനിക്കറിയാം നിന്റെ വീട്ടിലെ കഷ്ടപ്പാടും ദാരിദ്ര്യവും, നിന്റെ മക്കളുടെ പഠനത്തിനൊക്കെ ഉപയോഗിച്ചു കൊള്ളുക, നീ ഇത്രയും തരണ്ട. നിനക്ക് ഞാൻ ഇട്ടിരിക്കുന്ന വീതപ്പിരിവിന്റെ ഇരട്ടി കൂടുതൽ നീ ഇതിനോടകം തന്നു കഴിഞ്ഞു. പ്രിയമുള്ളവരെ, ആ സ്ത്രീ അച്ഛനോട് പറയുകയാണ്, അച്ഛാ, ദൈവം എൻ്റെ കയ്യിൽ ഇത് തരുന്നുണ്ടെങ്കിൽ അത് ഞാൻ ദൈവിക ശുശ്രൂഷയ്ക്ക് വേണ്ടി, ദേവാലയ നിർമ്മാണത്തിന് വേണ്ടി കൊടുക്കേണ്ടതാണ്. ഇത് ഞാൻ കൊടുത്തത് കൊണ്ട് അച്ഛാ എൻ്റെ ജീവിതത്തിൽ ഒരു നഷ്ടവും സംഭവിക്കുകയില്ല. പ്രിയമുള്ളവരെ, പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ആ അച്ഛൻ മറ്റൊരു ദേവാലയത്തിൽ ഇടവകയിലായിരിക്കുമ്പോൾ എന്നെ ധ്യാനത്തിന് വിളിച്ചു. ഞാൻ അവിടെ ചെന്നു. അപ്പോൾ ഞാൻ അച്ഛനോട് ചോദിച്ചു, അച്ഛാ, അന്ന് ഉണ്ടായ സംഭവം ആ വ്യക്തിയുമായിട്ട് പിന്നീട് പരിചയങ്ങളൊക്കെ പുതുക്കാറുണ്ടോ? അച്ഛൻ പറഞ്ഞു, ആ കുടുംബവും ഇപ്പോഴുമായിട്ട് ഞാൻ നല്ല ബന്ധത്തിലാണ് പോകുന്നത്. അവരുടെ മൂന്ന് മക്കളും പഠിച്ച് ഉന്നത നിലയിൽ എത്തി. ഇന്ന് ആ സ്ത്രീ ഒരു വലിയ സ്റ്റിച്ചിങ് യൂണിറ്റ് നടത്തുകയാണ്. പക്ഷേ അവരുടെ ജീവിത ശൈലിക്ക് മാറ്റമൊന്നുമില്ല. അവർ ഇന്നും എന്ത് ദേവാലയത്തിൽ നിന്ന് ആവശ്യപ്പെട്ടാലും അത് അവരുടെ കഴിവിന്റെ പരമാവധി കൊടുക്കുവാനായിട്ട് അവർ തയ്യാറാകുന്നു. പ്രിയമുള്ള ദൈവജനമേ, ഞാൻ ഒത്തിരി ആളുകളെ എൻ്റെ വൈദിക ശുശ്രൂഷ ജീവിതയാത്രയിൽ കണ്ടുമുട്ടിയിട്ടുണ്ട്. തങ്ങളുടെ കഴിവിന്റെ അപ്പുറം അപരനെ സഹായിക്കുവാനായി പങ്കുവെക്കുന്നവര്. നമ്മുടെയും ജീവിതത്തിൽ നമ്മളൊന്ന് നമ്മളോട് ചോദിച്ചു നോക്കണം, എത്രമാത്രം അപരനെ സഹായിക്കുവാനായിട്ട് എൻ്റെ കഴിവിന്റെ അപ്പുറം ഞാൻ നൽകുവാനായി തയ്യാറാകുന്നുണ്ട്. ഇന്നത്തെ വചനം വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തിനാലാം വാക്യം. എന്തെന്നാൽ അവരെല്ലാവരും തങ്ങളുടെ സമൃദ്ധിയിൽ നിന്ന് സംഭാവന ചെയ്തു, ഇവളാകട്ടെ തന്റെ ദാരിദ്ര്യത്തിൽ നിന്ന് തനിക്കുണ്ടായിരുന്നതെല്ലാം തന്റെ ഉപജീവനത്തിലെ വക മുഴുവനും നിക്ഷേപിച്ചിരിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, താപവഴിയുടെ ഈ പതിനാറാമത്തെ ദിവസം നല്ലൊരു ദൈവാനുഗ്രഹത്തിന്റെ ദിനമായി നിങ്ങളുടെ ജീവിതത്തിൽ ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ആമേൻ.